ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഡേ my life ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇന്നലെ കേട്ടോ ഇട്ടത്, അപ്പോൾ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ബീറ്റ്റൂട്ട് ഉപ്പേരി കേട്ടോ ലഞ്ചിട്ടുണ്ടാക്കുന്നത്. കടുകും കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ പച്ചമുളകും ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കിയത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ബീറ്റ്റൂട്ട് ഉപ്പേരി അങ്ങനെ വേറെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ് ബീറ്റ്റൂട്ട് ഉപ്പേരി, അതേപോലെ ക്യാരറ്റ്. പക്ഷെ ഇതൊക്കെ ഒരു ബ്ലഡ് ഉണ്ടാവാൻ സഹായിക്കുന്നൊരു ഐറ്റംസ് ആട്ടോ അതൊക്കെ. അപ്പോൾ തന്നെ ബ്ലഡ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി കഴിച്ചാൽ ബ്ലഡ് താനേ ഉണ്ടാവും കേട്ടോ. തലേന്ന് ഉണ്ടാക്കി വെച്ചിരുന്ന സാമ്പാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് കറി കേട്ടോ. സാമ്പാർ തലേന്നത്തെ കറി പിറ്റേന്ന് കഴിച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ തലേന്നത്തെ കറിയാട്ടോ ഇന്ന് ഞങ്ങൾക്ക് കറിക്കുണ്ടായത്. അപ്പോൾ സാമ്പാറിന് തണുപ്പൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ലഞ്ചിന് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ലഞ്ചിന് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ചോറൊക്കെ ഇതാ കറി പറഞ്ഞു, അതേപോലെ ബീറ്റ്റൂട്ട് ഉപ്പേരി, പിന്നെ അയില പൊരിച്ചതും അയില മുളകിട്ടതും ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടോ. പിന്നെ ഞങ്ങൾക്ക് നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പിലിടാൻ വെച്ചിട്ട് പച്ചമുളകും ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കുറച്ച് സുർക്കയും പറഞ്ഞിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടോ. ഈ ഉപ്പിലിടുന്ന ടൈമിൽ കുട്ടികളാരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കണ്ടാൽ പിന്നെ ഇത് കഴിയോളം ആവോളം നിൽക്കില്ല കഴിക്കാൻ കേട്ടോ. ആകുന്നതിന് മുന്നേ എടുത്ത് കഴിക്കും. അതുകൊണ്ട് ഇത് ഞാൻ രഹസ്യമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. എങ്ങനെ എടുത്ത് വെച്ചാലും ഇത് കാണും. അതുകൊണ്ട് തന്നെ സാധാരണ വെക്കുന്ന സ്ഥലത്ത് തന്നെ പിന്നെ വെച്ചു കേട്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടിട്ടോ വൈകുന്നേരം. അപ്പോൾ 2 ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ കൊടുക്കുന്നത്. നല്ല വിലയാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിന്. അപ്പോൾ പിന്നെ നല്ല രസമുണ്ടായിരുന്നു. 2 ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ നമുക്ക് കിട്ടിയത്. പിന്നെ അത് മുറിച്ച് എല്ലാവരും ഞങ്ങളൊക്കെ കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ അത് കഴിച്ച് ഞങ്ങൾ വത്തക്ക കഴിച്ചു കേട്ടോ. തണ്ണിമത്തൻ എന്നൊക്കെ പറയും ചിലവർ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഇതാ ഇതൊക്കെ ഇതാ ഒരു കവറൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ എങ്ങോട്ട് പോകാന്നല്ലേ, നമ്മൾ അടുത്ത് തന്നെ ഒരു ചോലയുണ്ട്. അപ്പോൾ എല്ലാതും ഇത് അറിയപ്പെടുന്നത് കരിഞ്ചോല എന്ന് പറഞ്ഞിട്ടാട്ടോ. കരിഞ്ചോല കരിഞ്ചോല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത് കേട്ടോ. കാരക്കുന്ന് ആരോട് ചോദിച്ചാലും അറിയുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഈ ഒരു സ്ഥലം.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങളവിടെ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് റോഡ് കേട്ടോ. ഇങ്ങോട്ടുള്ള റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു പ്ലേസാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ ഇങ്ങോട്ടാണ് തുണി അലക്കാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഈ ഭാഗത്തേക്ക് വിറകുണ്ടാക്കാൻ കുറേ വന്നിരിക്കണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കരിഞ്ചോലന്റെ ഒരു വഴി എന്ന് പറയുന്നത് ഇതാട്ടോ. അങ്ങോട്ടായിട്ടുള്ള വഴിയല്ല, ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഇടുക്ക് വഴിയായിട്ടാട്ടോ അങ്ങോട്ട്. അപ്പോൾ നല്ലൊരു സ്ഥലമാട്ടോ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാട്ടോ. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മഴക്കാലമൊക്കെ ആയാൽ ഇതിലേറെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴുകി പോകാത്ത ഒരു പാറകളുണ്ട് കേട്ടോ അതിൽ. ആ ഭാഗത്ത് കൂടെയൊക്കെ നല്ല മഴ ഉണ്ടാകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. പിന്നെ വഴുക്കലുണ്ട് കേട്ടോ ഇവിടെ, നല്ല കരുതി തന്നെ നടക്കണം കേട്ടോ, നല്ല വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അവിടുന്ന് മേലെ നിന്ന് നല്ലോണം വെള്ളം പോരുകയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ, അടിപൊളിയാട്ടോ. അങ്ങനെ ഇതാ നല്ല അടിപൊളി പ്ലേസാണ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കാണാം കേട്ടോ ഈ ഒരു സ്ഥലം. പിന്നെ ഇതാ കാലൊക്കെ കൈയൊക്കെ ഇട്ട് നോക്കിട്ടോ, നല്ല തണുത്ത വെള്ളാട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ അതിൽ ഇറങ്ങി കേട്ടോ വെള്ളത്തിൽ. പിന്നെ ചുറ്റുഭാഗമൊക്കെ ഇതാ നല്ല കാട് മൂടി കിടക്കുക കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. ഇങ്ങനൊരു സാധനം കാടിന്റെ അടിയിൽ ഉണ്ടാകുമ്പോൾ നല്ലൊരു കാണാൻ തന്നെ രസമല്ലേ. അപ്പോൾ ഇതാ കുട്ടനും മുന്നേ ഇതാ അതിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേയും കുട്ടനൊക്കെ ആയിട്ട് അതിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫിലൊന്നും ഇറങ്ങിയിട്ട് പിന്നെ അതേമാതിരി ഒക്കെ പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെ കയറിട്ടോ. അങ്ങനെ ഇനി വെള്ളത്തിൽ കളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓളവിടെ നിന്നിട്ടോ, ഓളിറങ്ങി വന്നിട്ടോ. മറ്റേ പിന്നെ മുന്നേ കുട്ടനും ഭയങ്കര വെള്ളത്തിൽ കളിയാട്ടോ. ഒരു അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ ഓല് കളിക്കണ തന്നെ കാണാൻ. ഞമ്മക്കൊക്കെ ഇറങ്ങാൻ നല്ല പൂതി ഉണ്ടായിരുന്നു, പിന്നെ ഇറങ്ങിയില്ല കേട്ടോ. ഇത് കണ്ടാൽ ആർക്കും ഇറങ്ങാനൊരു ആഗ്രഹം ഉണ്ടാവും, കാരണം അത്രക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. ഒരു കുളി കുളിച്ചിട്ട് പോകാൻ ആർക്കും പൂതി ഉണ്ടാവും, കാരണം അങ്ങനെ കേട്ടോ വെള്ളമൊക്കെ മേലെ നിന്ന് ഒഴുകി വരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ സോപ്പും പെട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സോപ്പും പെട്ടിയൊക്കെ കണ്ടു കേട്ടോ. ഓരോരുത്തർ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലായി കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ഓല് വെള്ളത്തിൽ കളിച്ച് ഓലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടോ. അപ്പം ഹംദാനൊക്കെ ഇതാ ഓൻ ലാസ്റ്റ്ക്കാട്ടോ ഓന് ഇറങ്ങണത്. പിന്നെ ഇതാ മുന്നേ ഫിലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കാറിന്റെ അടുത്തേക്ക് നടക്കാം കേട്ടോ. അപ്പോൾ ഫിലുവിന് നല്ല പേടിയാണ് കേട്ടോ വെള്ളത്തിലിറങ്ങാനും കുളിക്കാനൊക്കെ. പിന്നെ മുന്നൊക്കെ അങ്ങനെയല്ല, മുന്നക്ക് നല്ല ധൈര്യമാണ് കേട്ടോ. ഓള് വെള്ളത്തിലിറങ്ങി കുളിച്ചൊക്കെ ചെയ്തിട്ടോ. എന്തായാലും മക്കൾ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി കയറി മുന്നേ ഫിലും ഒക്കെ വണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. കുട്ടന്റെ കയ്യിലായിരുന്നു കേട്ടോ അന്തു. അപ്പോൾ ഓനും ബാക്കിലേക്ക് ഇരുന്ന്. അപ്പോൾ ഇതാ പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാട്ടോ.
അങ്ങനെ അവിടുന്ന് മടങ്ങി പോരുമ്പോഴാണ് ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തോട്ടം തന്നെ ഉണ്ട് കേട്ടോ അവിടെ അടുത്ത് തന്നെ. അപ്പോൾ അടിപൊളിയാട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം കണ്ടു കേട്ടോ. രണ്ട് സൈഡിലായിട്ടും ഉണ്ട് കേട്ടോ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ ഇങ്ങനെ ഒരു വ്യൂ കാണാൻ പോയിട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ പിന്നെ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ നിന്നിട്ടോ. ഇതിങ്ങനെ ഇറങ്ങി വരുമ്പോഴാട്ടോ രസം. ഈ റോഡ് ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങളിതാ ഈ വീഡിയോ ഒക്കെ എടുത്ത് കുറേ വീഡിയോസായിട്ടും ഫോട്ടോസൊക്കെ ആയിട്ട് എടുത്ത് കുറേ ടൈം ഞങ്ങൾ നിന്നിട്ടോ. പിന്നെ അതിനിടയിൽ കുട്ടനൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടന് ഓലൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അടിപൊളി വ്യൂ ആട്ടോ കാണാൻ. ദൂരത്തുനിന്ന് ഓരോ കാഴ്ചകൾ കാണുമ്പം. പിന്നെ ഫിലു ഇതാ ഓരോ പൂവോ എന്തൊക്കെയോ പറിച്ചിങ്ങനെ നോക്കി നിൽക്കട്ടോ. അങ്ങനെ കാറ് കയറിട്ടോ. അപ്പോൾ കുട്ടൻ്റെ കൈയുണ്ട് കേട്ടോ വണ്ടി ഓടിക്കണോടത്ത്. അപ്പോൾ ഓനൊന്ന് ഞാനും ഓടിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഓനും തിരിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇതാ എന്തെങ്കിലും ചെറുതായിട്ടെന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു കൂൾ ബാർ കയറിട്ടോ. അപ്പോൾ മുന്നേ കുട്ടനും ഫിലുമൊക്കെ ഇതാ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അവസാനം കാത്തുനിന്ന് കാത്തുനിന്ന് നമ്മൾ സാധനം കിട്ടിട്ടോ. ഷവർമ്മയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഷവർമ്മ പിന്നെ അതേപോലെ ലൈം ജ്യൂസാട്ടോ കുടിക്കാനായിട്ട് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഫിലു കഴിക്കുന്നുണ്ട്. മുന്നേയും താത്തി ഓലൊക്കെ അപ്പുറത്തെ സീറ്റിലാട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി അത് കഴിച്ച് ഇറങ്ങിയപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സൊക്കെ പൊക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല മഴ പെയ്തിട്ട്. അപ്പോൾ പെട്ടെന്നാണ് നമുക്ക് ഇഷമോളെ വീട്ടിലേക്ക് പോവല്ലേ എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇഷമോളെ വീട്ടിലേക്ക് പോയിട്ടോ. ഇഷമോളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി തിരിച്ചപ്പോൾ ഓല് പുതിയ വീടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയിലൊക്കെയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ അങ്ങോട്ടാട്ടോ പോയത്. അപ്പോൾ മേലെ എന്തൊക്കെയോ ഷീറ്റിടാൻ വേണ്ടിയിട്ട് എന്തോ കമ്പിയൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലത്തെ പണി ഫുള്ളും കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇഷമോളെ വീട്ടിലെത്തി. ഇഷമോളും അലിയൊക്കെ ഭയങ്കര ഹാപ്പിയിലാട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ കട്ടൻ ചായ കുടിച്ചു. നല്ല ഏലക്കായ ഇട്ട കട്ടൻ ചായ കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. അച്ചപ്പം പിന്നെ മാർബിൾ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ടും ഇവർ നല്ല വർത്താനവും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഓല്.
ഒരു വീഡിയോക്ക് ടാറ്റ എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇതാ എല്ലാവരും ടാറ്റ ഒക്കെ തന്നു കേട്ടോ. അതേപോലെ ഇഷമോളെ ഫ്രണ്ടാണ്, ഇഷമോളെ വീടിൻ്റെ അപ്പുറത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അലിയാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. അപ്പോൾ ഫ്രണ്ട് ടാറ്റ തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇഷമോളും അലിയും ടാറ്റ തന്നു. ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ.
കാറിൻ്റെ അടുത്തേക്ക് വരെ ഇഷമോളും അലിയും ചെറിയ മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഇപ്പാൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഞങ്ങൾ കുറേ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഇപ്പാൻ്റെ കട. അപ്പോൾ ഇപ്പാൻ്റെ പീടികയ്ക്ക് എത്തിട്ടോ. ഇപ്പം മില്ല് പണിക്കാർക്ക് ചായയും കടിയും കൊടുക്കണ തിരക്കിലും അതിലൊക്കെ ആയിരുന്നു തോന്നുന്നത്. അപ്പോൾ ഇപ്പാൻ്റെ അടുത്ത് എത്തിട്ടോ.
അപ്പോൾ കന്നാസ് മേടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം കൊണ്ടുപോകാൻ കന്നാസ് മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അപ്പോൾ വീടിന്റെ തൊട്ട് മേലെ തന്നെ കേട്ടോ പീടിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.